Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ ഉരുളക്കിഴങ്ങ് കറിയുമായിട്ടാണ് കേട്ടോ. ഇതിൽ വേറെ മസാലകളൊന്നും തന്നെ ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റാണ്. പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്ത് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് സവാളയും ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം എരിവിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ അങ്ങനെ ആഡ് ചെയ്യാറില്ല കേട്ടോ. ഞങ്ങൾ ഇവിടെ അങ്ങനെ വെളുത്തുള്ളിയുടെ ഫ്ലേവർ വലുതായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാ ഒരു പാന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാന് ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും ദാ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ മുളകിൻ്റെ കാര്യം പറഞ്ഞില്ലേ, മുളകിൽ നിങ്ങൾക്ക് പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ നാടനായിട്ട് വെക്കാൻ കാന്താരി മുളകും നല്ലതാണ് കേട്ടോ. കാന്താരി മുളക്, ഉണ്ടമുളക് അതൊക്കെ നല്ലതാണേ. പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കറിക്ക് നമ്മൾ മസാലകളൊന്നും തന്നെ ചേർക്കുന്നില്ല. മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മസാലപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. പ്ലെയിൻ ആയിട്ടുള്ള കറിയാണ്. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ബാച്ചിലേഴ്സിനായിരുന്നാലും അതുപോലെ പുതുതായിട്ടൊക്കെ നമ്മൾ പാചകം തുടങ്ങി വെക്കുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും സവാളയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു വെളിച്ചെണ്ണയൊക്കെ ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, തുടക്കക്കാർക്ക് പഠിക്കാൻ എളുപ്പം പറ്റിയ ഒരു കറിയാണിതെന്ന്. അത് പറയാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏട്ടൻ്റെ വീട്ടിലെ കല്യാണം കഴിഞ്ഞുകൊണ്ട് വന്ന ആ ഒരു സമയത്ത് എനിക്ക് പാചകമൊന്നും വലുതായിട്ട് അറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ പഠിച്ചു വരുന്ന ആ ഒരു സമയത്ത് ഞാൻ ആദ്യമായിട്ട് അമ്മ, ഏട്ടൻ്റെ അമ്മയാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നീട് ഞാനതിങ്ങനെ പഠിച്ചു, സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പഠിച്ചു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കാൻ പഠിച്ച ഒരു കറിയാണ് കേട്ടോ ഈ ഒരു ഉരുളക്കിഴങ്ങ് മസാല ഇടാത്ത ഈ ഒരു കറി. അപ്പോൾ നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലതാണേ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അത് ആ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് വേണമെങ്കിൽ കുക്കറിൽ വെക്കാം. പക്ഷേ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തുടയും. അപ്പം വെന്തുടയാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതുപോലുള്ള പാനിലോ ചട്ടിയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് മൂടി വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തത്. അപ്പോൾ അതാ മൂടി വെച്ച് വെന്ത് കഴിഞ്ഞു. അപ്പോൾ അതാ ഏകദേശം കറി ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ, അധികം വെന്ത് കുഴയാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുവാണേ. നമ്മൾ ഒരുപാട് ഈ കുക്കറിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ ഇതാവുമ്പോൾ ആവശ്യത്തിനുള്ള പരുവത്തിന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലോണം വറ്റിയിട്ടുണ്ട് കറി. ഇത് നമ്മുടെ മഠത്തിൽ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. ഏട്ടന്റെ മഠത്തിൽ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ഇത്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഇതിൽ മസാലകളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കും എരിവൊന്നും കാണില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഈ ഒരു പച്ചമുളകിന്റെ ആയിരുന്നാലും നമ്മൾ ഇടുന്ന കാന്താരി മുളകിന്റെ ആയിരുന്നാലും ഇടുന്ന ഉണ്ട മുളകിന്റെ ആയിരുന്നാലും എരിവ് നല്ലോണം ഈ ഒരു കറിക്ക് കാണും കേട്ടോ. നല്ലോണം എരിവ് കാണും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, എരിവില്ലാന്നും വിചാരിക്കരുത്. നല്ല എരിവ് കാണും കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുവാണെങ്കിൽ അതിന്റെയും കൂടെ ഒരു ഫ്ലേവറും എരിവും ഒക്കെ കാണും. അപ്പോൾ ഞാനിതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ അതിന്റെ ആ ഒരു ഫ്ലേവറൊന്നും ഇതിലില്ല. പക്ഷേ പച്ചമുളകിന്റെ എരിവ് നല്ലോണം കാണും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കുവാണേ. മറ്റേത് കുക്കറിലാവുമ്പോൾ ഭയങ്കരമായിട്ട് പേസ്റ്റ് രൂപത്തിലായിപ്പോവും. ഇതിങ്ങനെ ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഏട്ടന്റെ അവിടെ മഠത്തിലൊക്കെ ഉണ്ടല്ലോ, ഏട്ടന്റെ അമ്മുമ്മയൊന്നും വെളുത്തുള്ളി ഉപയോഗിക്കാത്തവരാണ്. അപ്പം വെളുത്തുള്ളി ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ തട്ടിക്കൂട്ട് ചപ്പാത്തിക്കായിട്ടൊക്കെ നമ്മൾ കറി ഉണ്ടാക്കുന്ന ഈ ഒരു കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവസാനമായിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അതിന്റെ ആ ഒരു സ്വാദ് കൂടും. അപ്പോൾ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തിക്കായിരുന്നാലും പൂരിക്കായിരുന്നാലും ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.